പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്ന വിഷയമേ, നിങ്ങൾ ഒരു കാര്യം ആത്മാർത്ഥമായിട്ട്, എത്രയോ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചിട്ടും പൂജകളും വഴിപാടുകളും നടത്തിയിട്ടും എന്തുകൊണ്ട് സാധിക്കുന്നില്ല, അത് അകന്നകന്ന് പോകുന്നു? ഈ രഹസ്യമാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരുപാട് ആൾക്കാർ ഇത്തരത്തിലുള്ള വിഷയവുമായിട്ട് എന്നെ സമീപിക്കാറുണ്ട്. ഇപ്പോൾ ഒരു സ്ഥലത്തിൻ്റെ കച്ചവടം നടക്കുന്നില്ല, കണ്ണായ സ്ഥലമൊക്കെയാണ്, പക്ഷേ ഇങ്ങോട്ട് വരുന്നുണ്ട്, പക്ഷെ പെട്ടെന്ന് തട്ടിപ്പോകും. ചില വിവാഹം നടക്കുന്നില്ല, ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു, നമ്മുടെ കയ്യിൽ എല്ലാ ക്വാളിറ്റിയും ഉണ്ട് അതിന്, പക്ഷെ അതിന് ആനുപാതികമായിട്ടുള്ള വരുന്നില്ല. ധനത്തിന് വേണ്ടിയിട്ട് ഒരുപാട് ശ്രമിക്കുന്നുണ്ട്, കഠിനാധ്വാനം ചെയ്യുന്നുണ്ട്, അതിന് എന്നിട്ട് പ്രാർത്ഥിക്കുന്നുമുണ്ട്, ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷെ ഫലം കിട്ടുന്നില്ല. അല്ലെ രോഗം, ഈ രോഗം ഒന്ന് മാറണേ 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 എന്ന് ഒരുപാട് നാളായിട്ട് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു, കരഞ്ഞ് വഴിപാടുകൾ നേരുന്നു, എന്നിട്ട് സർവശക്തൻ ഇതെല്ലാം അറിയുന്നില്ലേ കാണുന്നില്ലേ എന്നൊക്കെ ചോദിക്കാറുണ്ട്. എന്നിട്ടും നമ്മുടെ ആ തീവ്രമായ ആഗ്രഹം അങ്ങ് അകന്നകന്ന് പോകുന്നു. പലരും നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, ഉപദേശിച്ചിട്ടുണ്ട്, തീവ്രമായിട്ട് ആഗ്രഹിച്ചാൽ മതി, തീർച്ചയായിട്ടും സാധിക്കും. ഇനിയും സ്പിരിച്വാലിറ്റിയിലാണെങ്കിൽ അതാത് രംഗത്തുള്ള പുരോഹിതർ പറയും, മനസ്സുറപ്പിച്ച് നല്ലതുപോലെ പ്രാർത്ഥിച്ചോളൂ, സാധിച്ചു തരണേന്ന് പ്രാർത്ഥിച്ചോളൂ ഭഗവാനോട്, തീർച്ചയായിട്ടും സാധിക്കും. ഇങ്ങനെയൊക്കെയാണ് നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നതും അതാണ് അനുവർത്തിച്ച് പോരുന്നത്. ഇത്രയൊക്കെ ചെയ്തിട്ടും എന്താണ് ഉദ്ദേശിച്ച രീതിയിൽ ആ പ്രാർത്ഥനയ്ക്കുള്ള ഫലം കിട്ടാതെ വരുന്നത്, അല്ലെ നമ്മൾ ആഗ്രഹിച്ച രീതിയിലുള്ള കാര്യങ്ങൾ ഫലം കിട്ടാതെ വരുന്നത്? അങ്ങനെ ഒരു ചോദ്യം നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടാവില്ലേ? അതിനുള്ള മറുപടിയാണ്, അല്ല അതിനുള്ള ഉത്തരമാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. അതറിയണമെങ്കിൽ ആദ്യമായിട്ട് the law of vibration എന്ന ഒരു തത്വം അറിയണം, എൻ്റെ സയൻസ് അറിയണം. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ നമ്മുടെ മനസ്സിൻ്റെ സ്പന്ദനത്തിൻ്റെ സാരാംശം അറിയണമെന്നർത്ഥം. സ്പന്ദനം, നമ്മുടെ മനസ്സിൻ്റെ സ്പന്ദനം ഏത് വിധത്തിലുള്ളതാണോ ആ ഫീൽ മാത്രമേ ഭഗവാൻ അറിയൂ, അല്ല പ്രപഞ്ചത്തിന് അറിയൂ. ഫീൽ, അപ്പം അത് സ്പന്ദനം എന്ന് പറഞ്ഞാൽ ഇമോഷൻ്റെ ഇമോഷനാകുന്ന സ്പന്ദനത്തിൻ്റെ ഫീൽ.
നമ്മളൊരു തെളിഞ്ഞ ജലാശയത്തിലേക്ക് ഒരു കല്ലെടുത്തെറിഞ്ഞു കഴിഞ്ഞാൽ ആ കല്ല് വീണ സ്ഥലം മുതൽ ആ വൈബ്രേഷൻ തരംഗം ഇങ്ങനെ വിദൂരത്തിലേക്ക് പോകില്ലേ, പ്രപഞ്ചത്തിലേക്ക് പോകുന്ന പോലെ തന്നെയാണ് നമ്മുടെ ഉള്ളിലുള്ള ആ സ്പന്ദനം എന്തോ അതിങ്ങനെ വൈബ്രേറ്റ് ചെയ്ത് പ്രപഞ്ചത്തിലേക്ക് അല്ലെ ഭഗവാനിലേക്ക് എത്തുന്നു. ആ ലഭിക്കുന്നത് മാത്രമേ തിരികെ കിട്ടുള്ളൂ. സമാനമായിട്ടുള്ള ഏത് തരം സ്പന്ദനമാണോ വൈബ്രേഷനാണോ അതിന് സമാനമായവയെ എത്തിക്കും. അപ്പം നമ്മൾ ഞാൻ നേരത്തെ ചില ഉദാഹരണങ്ങൾ പറഞ്ഞ ഇല്ലായ്മകളൊക്കെ ഇല്ലേ, അതിനുവേണ്ടി നമ്മൾ ആഗ്രഹിക്കുകയാണ്, അത് നേടുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ ഉള്ളിലൊരു ഫീലുണ്ടല്ലേ, നേടാൻ വേണ്ടിയിട്ടാകുമ്പം അതിപ്പോൾ ഇല്ല എന്നുള്ളതാണ് ആ സൂചന. ഒരെണ്ണം ലഭിച്ചു കഴിഞ്ഞതിനെ പറ്റി അല്ലല്ലോ നമ്മൾ, എനിക്ക് ആ ജോലി കിട്ടണേ കിട്ടണേ എന്നുള്ളതല്ലേ, അല്ലെ സാമ്പത്തിക പ്രശ്നം പരിഹരിക്കണേ എന്നുള്ളതല്ലേ, അല്ലെ നമ്മുടെ വിവാഹത്തിൻ്റെ ആ കാര്യം നടക്കണേ എന്നുള്ളതല്ലേ, ഉദ്യോഗക്കയറ്റം കിട്ടണേ എന്നുള്ളതല്ലേ, ആ വസ്തുവിൻ്റെ കച്ചവടം നടക്കണേ എന്നുള്ളതല്ലേ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നത്. അപ്പം നടന്നിട്ടില്ല. അപ്പോൾ ആ ഒരു ശൂന്യത മനസ്സിൻ്റെ ഉള്ളിൽ കിടക്കുകയാണ്. ആ ശൂന്യതയുടെ വൈബ്രേഷൻസ് മാത്രമേ എങ്ങോട്ട് പോകൂ? പ്രപഞ്ചത്തിലേക്ക് ആ തരംഗമായി പോകുള്ളൂ. ദാരിദ്ര്യത്തിൻ്റെയാണ്, ഇല്ലായ്മയുടെയാണ്, ക്ലേശത്തിൻ്റേതാണ്. അപ്പം നിറഞ്ഞിട്ടില്ല അവിടെ. ആ ഭാഷയാണ് ദൈവത്തിൻ്റെ ഭാഷ, അല്ലെ പ്രപഞ്ചത്തിൻ്റെ ഭാഷ. അതിന് സമാനമായി കിട്ടിയാലേ എൻ്റെ തിരിച്ചൊരു റിഫ്ലക്ഷൻ കിട്ടിയുള്ളൂ. അപ്പോൾ ആ സ്പന്ദനം എന്തിൻ്റേതായിരുന്നു പോയത് മുഴുവൻ? നമ്മൾ ആഗ്രഹിച്ചതുണ്ട്, പക്ഷെ അകത്ത് ആ ശൂന്യത വെച്ചുകൊണ്ടാണ്. അതിനിപ്പോൾ എന്ത് ചെയ്യും സാറേ, ഇല്ലല്ലോ, പിന്നെ എങ്ങനെ നിറച്ച് ചിന്തിക്കാൻ പറ്റും? അപ്പം അവിടെ വേണ്ടത് ആ ശൂന്യത അടയ്ക്കണം അകത്ത്. അതിനായിട്ട് ചെയ്യാൻ പറ്റുന്നത് നമ്മളത് അനുഭവിക്കുക എന്നുള്ളതാണ്. ഇപ്പം ഇല്ലാത്തത് എന്തുണ്ടോ അതിനെ അങ്ങ് അനുഭവിക്കുക, അത് മനസ്സ് നിറയ്ക്കുക. സമ്പത്ത് നമ്മുടെ കയ്യിലില്ല, അത് നല്ലതുപോലെ ഓൾറെഡി നിറഞ്ഞിരിക്കുന്നതായി ഉള്ള സ്പന്ദനം അത് കിട്ടിക്കഴിഞ്ഞു. ഒരാൾക്ക് കുറേ കടവും വിലയും ദാരിദ്ര്യമൊക്കെ ഉണ്ട്, എവിടെന്നെങ്കിലും പൈസ കിട്ടിയിട്ട് വേണം അത് വീട്ടാൻ, പലരും ഇയൊക്കെ കൊടുക്കാനുമുണ്ട്. ഈ കോൺഫ്ലിക്റ്റ് ആയിട്ടുള്ള ചിന്ത മനസ്സിൽ വെച്ചുകൊണ്ടാണ് അയാൾ പൈസ തരണേ, അവിടുന്ന് അത് കിട്ടണേ, അല്ലെ ലോൺ പാസ്സാകണേ, എന്നിട്ട് അവരുടെ പ്രശ്നം പരിഹരിക്കണേ. ഈ പറയുന്ന ചിന്തകൾ അകത്ത് കിടന്ന് യുദ്ധം ചെയ്യുമ്പോൾ അതിൻ്റെ സ്പന്ദനം എന്തായിരിക്കും? അകന്നകന്ന് പോകുന്നു, ഇല്ലായ്മയാണ്, ദുരിതങ്ങൾ അകന്നു പോകും. ആ ദുരിതങ്ങളെ പറ്റിയുള്ളതാണ് ആ സ്പന്ദനം പുറത്തുറത്ത് പോകുമ്പോൾ ദുരിതങ്ങൾ കൂടിക്കൊണ്ടിരിക്കുന്നു. അതിനോരോ അതവിടെ നിർത്തുക, സ്റ്റോപ്പ് it, എന്നിലെല്ലാം സാധിക്കും, എല്ലാം നിറഞ്ഞിരിക്കുകയാണ്, എന്നിലെല്ലാം ഉണ്ടെന്നേ. ഇപ്പം ബുദ്ധി കൊണ്ട് അവിടെ കളിക്കേണ്ടത്. ആ ഫുൾഫിൽനെസ് ഉള്ളിൽ കൊടുക്കുമ്പോൾ എന്തായി മാറുന്നു? നിങ്ങൾക്ക് പൈസ തരാനുള്ളവരും പെട്ടെന്ന് തരുന്നു, മറ്റുള്ളവരുടെ കടവും വീട്ടാൻ സാധിക്കും. ഞാനൊരു ഉദാഹരണം പറഞ്ഞേ. ഇങ്ങനെ ഓരോ കാര്യത്തിലും നമുക്കിപ്പം ഇല്ല എന്ന് ബുദ്ധിക്കറിയാം, പക്ഷേ ബുദ്ധിപൂർവ്വം ആ ഫുൾഫിൽനെസ് മനസ്സിലേക്ക് അത് അനുഭവിക്കുമ്പോൾ ആ സ്പന്ദനം എങ്ങോട്ട് പോകുന്നു? ഈ ചുറ്റുമെല്ലാം അടങ്ങിയിട്ടുണ്ട്. ആ പ്രപഞ്ചത്തിൽ നിന്നും അല്ലെങ്കിൽ ദൈവത്തിൽ നിന്നും നമ്മളിലേക്ക് ഇങ്ങോട്ട് വരും. ഈ പ്രപഞ്ചത്തെ നേരിട്ട് നമുക്ക് ഉൾക്കൊണ്ടുകൊണ്ട് കാണാൻ പറ്റാത്തതുകൊണ്ടാണ് ഇടയ്ക്കൊരു മീഡിയം പോലെ വെച്ചുകൊണ്ട് ആരാധന അനുഷ്ഠാനങ്ങളിലൂടെ ആ ശക്തി നേടിത്തരും എന്നുള്ള വിശ്വാസത്തിലൂടെ നമ്മൾ പ്രാർത്ഥിക്കുന്നതും ആഗ്രഹിക്കുന്നതും. പ്രാർത്ഥനകളും ആഗ്രഹങ്ങളും കൊടുക്കുമ്പോൾ എന്താ ചെയ്യുന്നത്? നമ്മൾ ഇല്ലായ്മയല്ലേ തൊഴുതുകൊണ്ട് തരണേ എന്നുള്ളതാണ്, അല്ല എന്നെ രക്ഷപ്പെടുത്തണേ എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പം രക്ഷപ്പെടാതെ നിൽക്കുകയാണ്. ആ രക്ഷപ്പെടാതെ നിൽക്കുന്ന ആ സ്പന്ദനമാണ്, ആ വൈബാണ് പുറത്തേക്ക്. അത് ഓൾറെഡി നിറഞ്ഞ് ഞാൻ രക്ഷപ്പെട്ടിരിക്കുന്നു, എനിക്ക് ഈ ഭൂമിയിലേക്ക് ഇത് മനസ്സിലാക്കാൻ അവസരം തന്നതിന് നന്ദി പറയുന്നു. അങ്ങനെ നന്ദി കൊണ്ട് സമ്പുഷ്ടമാക്കുക. അപ്പം ആഗ്രഹിക്കാതെ എങ്ങനെയാ സാറേ നടക്കുന്നു? ആഗ്രഹം വേണം, അത് മനസ്സിലിരിക്കട്ടെ. പക്ഷെ അതിപ്പം എന്നിൽ ഞാൻ അനുഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. ഈ ഒരു അതിസൂക്ഷ്മമായ ചിന്തയാണ് നമ്മളിലേക്ക് നമ്മുടെ ആഗ്രഹങ്ങൾ സാധിക്കുവാനായി കടന്നു വരുന്നത്. അല്ലെങ്കിൽ നടപ്പിലാകൽ എന്ന് പറയുന്നത് എന്നും വിദൂരതയിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. ക്ലിയർ ആവുന്നുണ്ടോ? അത് സൂക്ഷ്മമായിട്ട് ചിന്തിക്കണം. നിങ്ങൾക്ക് കൃത്യമായ രീതിയിൽ ഇതങ്ങോട്ട് അത്ര അങ്ങോട്ട് ടൈം മനസ്സിലാകുന്ന രണ്ടാമത് മൂന്നാമത് ഒന്നുകൂടെ കണ്ടോണം, അപ്പോഴേ ഇതിൻ്റെ ഗുട്ടൻസ് പിടികിട്ടുള്ളൂ. എപ്പോഴും നമ്മൾ അറിയാനുള്ളത്, നമ്മളൊരിക്കലും യാചിക്കരുത്, കൽപ്പന കൊടുക്കുക. അപ്പോൾ ദൈവത്തിനോടോ കൽപ്പിക്കാൻ നമ്മളാരാണ്? ഈ അന്ധവിശ്വാസമാണ് നമ്മുടെ പ്രശ്നം. ദൈവത്തോട് പ്രപഞ്ചത്തോട് കൽപ്പിക്കണം. കാരണം പ്രപഞ്ചവും അല്ലെ ദൈവവും ഞാനും ഒന്നല്ലേ, ഏകോദര സഹോദരങ്ങളാണ് എന്ന് വെച്ച് ബഹുമാനി കുറവ് കാണിക്കുകയല്ല, നമ്മളതിലും ഉയർന്നൊന്നുമല്ല കാണിക്കുക, നമ്മൾ സമമാണ്. സമമായ കൂട്ടുകാരോട് നമ്മൾ എന്താ ചെയ്യുന്നത്? നല്ല ആത്മാർത്ഥമായ സമമായ കൂട്ടുകാരുണ്ടെങ്കിൽ പറയും, നമ്മൾ യാചിക്കല്ലേ, എടവേ എനിക്ക് ഇത്ര രൂപ തന്നേ പറ്റൂ കേട്ടോ, പറയാറില്ലേ? എനിക്കത് വേണം, തന്നേ പറ്റുള്ളൂ. നമുക്ക് ഉറപ്പുണ്ട് അവൻ തരുമെന്ന്, ആത്മാർത്ഥ സുഹൃത്താണെങ്കിൽ. നമ്മൾ യാചിക്കാറില്ല. കൽ എങ്ങനെ പറയുന്നത്, കൽപ്പിക്കുകയാണ്. എടാ എനിക്ക് ആ വണ്ടി രണ്ട് ദിവസത്തേക്ക് വേണം കേട്ടോ. അങ്ങനെ പറയണമെങ്കിൽ നമ്മളും ആ സുഹൃത്തും തമ്മിൽ അത്രത്തോളം അലൈൻഡായിരിക്കും. ഇത്തരത്തിൽ നമ്മൾ മനസ്സിലാക്കുക, എനർജി, ഊർജം എന്ന് പറയുന്നത് നമ്മുടെ ഉള്ള ആത്മാവും പരമാത്മാവും കണക്റ്റഡാണ്. അപ്പം നമ്മൾ നമ്മളിലും ചെറുതുമല്ല ആ ശക്തി, നമ്മളിലും വലുതുമല്ല, ഈക്വലാണ്. അപ്പം സമഭാവത്തോടെ കൽപ്പന കൊടുക്കാൻ പറ്റണം. പ്രപഞ്ചത്തോട് കൽപ്പന കൊടുക്കുന്നത് മാത്രമേ എളുപ്പത്തിൽ സാധിക്കുകയുള്ളൂ. അതിന് പകരം നമ്മൾ യാചിക്കാൻ പോയി കഴിഞ്ഞാൽ യാചന എന്ന് പറയുന്ന സ്പന്ദനമായിരിക്കും പുറത്തേക്ക് പോവുക. ക്ലിയർ ആവുന്നുണ്ടല്ലോ? ഇത്തരത്തിൽ വളരെ അതിസൂക്ഷ്മമായ തത്വങ്ങൾ വെച്ചിട്ടാണ് നിങ്ങൾ ഇനി ജീവിതത്തിൽ നേടാൻ പോകേണ്ട കാര്യത്തെ ആത്മാർത്ഥമായിട്ട്. ഇതിൽ തടസ്സം സൃഷ്ടിക്കുന്നതാണ് സംശയം എന്ന് പറയുന്നത്. ഓ, ഞാനിങ്ങനെ സംശയം വലിയ വിഷമാണ്, നടക്കുമോ നടക്കത്തില്ലയോ? പെട്ടെന്ന് നമുക്ക് സാധിക്കണം എന്നുള്ള ആഗ്രഹം വെക്കുമ്പോൾ അകന്നകന്ന് പോകുന്നു. അപ്പോൾ അവിടെ ശൂന്യതയാണ് വരുന്നത്. ആ നമ്മളിപ്പോൾ ഒരു വിത്ത് കുഴിച്ചിടുന്നു, നല്ലവണ്ണം നിലമൊരുക്കി വിത്ത് കുഴിച്ചിടുന്നു. ഈ വിത്ത് അതിൻ്റെ ഷെല്ല് പൊട്ടി വരാൻ കുറച്ച് സമയമെടുക്കും. വിത്ത് കുഴിച്ചിടുന്ന സമയം മുതൽ ഭൂമി അത് മുളയ്ക്കുന്നതിനാവശ്യമായ തയ്യാറെടുപ്പുകൾ നടത്തുകയാണ്.
അപ്പോൾ നിങ്ങൾ ഇടയ്ക്ക് പോയത് മുള പൊട്ടിയോ എന്നറിയാൻ പൊക്കി പൊക്കി നോക്കിയാൽ അങ്ങനെ ഇരിക്കും. അവിടെ തയ്യാറെടുപ്പ് പ്രപഞ്ചം നടത്തുന്നുണ്ട്. അതിന് നിശ്ചിത സമയം ക്ഷമയോടെ വെയിറ്റ് ചെയ്യണം. ഈ ക്ഷമയില്ലാതെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഈ കുഴിച്ചിട്ട വിത്ത് പൊക്കി നോക്കിക്കഴിഞ്ഞാൽ പ്രപഞ്ചത്തിനല്ല ഭൂമിക്ക് അതിനെ വളർത്തിക്കൊണ്ട് വരുവാൻ അതിൻ്റെ ഷെല്ല് പൊട്ടിച്ച് അത് ഭൂമിയാണ് ചെയ്യേണ്ടത്, ചുറ്റുപാടുകൾ ഒരുക്കേണ്ടത്. ചുറ്റുപാടുകൾ ഒരുക്കാൻ പറ്റാതെ വരുന്നു. ഇവിടെയാണ് പലരുടെയും ആഗ്രഹങ്ങൾ അകന്നകന്ന് പോകുന്നത്, അല്ലെങ്കിൽ ആഗ്രഹിച്ചിട്ടും സാധിക്കാതെ വരുന്നു. ക്ലിയർ ആവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.